കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് ഫെഡറേഷൻ തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും കിറ്റ് വിതരണവും നടത്തി. ചെറുവത്തൂർ കുഴിഞ്ഞടിയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പരിശുദ്ധ റമദാൻ മാസവും വിഷുവും ഈസ്റ്ററും അടുത്തുവന്ന വേളയിലാണ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത അൻപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്. വിതരണ ഉദ്ഘാടനം ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള നിർവഹിച്ചു. ഫെഡറേഷൻ തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് എൻ സൈതലവി അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി എം സി വേണു തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം എം ടി പി ബുഷ്ര, ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി ഷഫീഖ് മടക്കര, യു എം മുഹമ്മദ് കുഞ്ഞി, ജോയ് ആൽബർട്ട്, ഭാസ്കരൻ പിലിക്കോട്, യു എം റസാഖ് എന്നിവർ സംസാരിച്ചു. മത, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ തലങ്ങളിലെ ഭാരവാഹികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ഇഫ്താറിൽ പങ്കെടുത്തു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.